ക്രമസമാധാന പാലനത്തിൽ ഉത്തർപ്രദേശിനെ യോഗി ആദിത്യനാഥ് രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി മാറ്റിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ഒരു മുസ്ലിം യുവതിയെ സംഘപരിവാറിന്റെ കീഴിലുള്ള സംഘടനയായ ഹിന്ദു യുവവാഹിനിയുടെ നേതാക്കൾ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയിരിക്കുകയാണ്. ഹിന്ദു യുവവാഹിനിയുടെ വനിതാ നേതാവിന്റെ വീട്ടിൽ വെച്ചാണ് വനിതാ നേതാവിന്റെ മകനും ബന്ധുവും ചേർന്ന് മുസ്ലിം യുവതിയെ മയക്കുമരുന്ന് ചേർത്ത പാനീയം നൽകി മയക്കിയ ശേഷം അതിക്രൂരമായി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. ബലാത്സംഗത്തിനിരയാക്കിയെന്ന് മാത്രമല്ല, ഇതിന്റെ വീഡിയോ ഇവർ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ബറേലി സ്വദേശിനിയായ 24-കാരിയെയാണ് ഹിന്ദു യുവവാഹിനിയുടെ വനിതാ നേതാവായ മീനാക്ഷി ചൗഹാന്റെ വീട്ടിൽ വെച്ച് മീനാക്ഷി ചൗഹാന്റെ മകനും ബന്ധുവും ചേർന്ന് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്. മീനാക്ഷി ചൗഹാന്റെ മകൻ അനികേത് ചൗഹാനും ബന്ധു അജയ് ചൗഹാനും ചേർന്നാണ് മയക്കുമരുന്ന് ചേർത്ത പാനീയം നൽകി യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തത്. അനികേത് ചൗഹാനും അജയ് ചൗഹാനും ഹിന്ദു യുവവാഹിനിയുടെ സജീവ പ്രവർത്തകർ കൂടിയാണ്. ഈ സംഭവത്തെക്കുറിച്ച് യുവതി മീനാക്ഷി ചൗഹാനോട് പരാതിപ്പെട്ടപ്പോൾ മകനും ബന്ധുവും നിന്നെ ബലാത്സംഗത്തിന് ഇരയാക്കിയത് 100 പശുക്കളെ ദാനം ചെയ്തതിന് തുല്യമായ പുണ്യകർമ്മമാണ് എന്നായിരുന്നു മീനാക്ഷി ചൗഹാൻ യുവതിയോട് പറഞ്ഞത്. കൂടാതെ ഈ സംഭവത്തിൽ പരാതിപ്പെടുകയോ പ്രതിഷേധിക്കുകയോ ചെയ്താൽ നിന്റെ മകനെയും അമ്മയെയും മർദ്ദിച്ചു കൊലപ്പെടുത്തുമെന്ന് മീനാക്ഷി ചൗഹാൻ യുവതിയോട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ 15-നാണ് സംഭവം നടന്നതെങ്കിലും ജൂലൈ 28-നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. പ്രതികൾ തന്നെ കൊല്ലുമെന്നും ബലാത്സംഗത്തിനിടെ ചിത്രീകരിച്ച വീഡിയോ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയതായി യുവതി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച യുവതിയുടെ വൈദ്യപരിശോധന നടന്നെങ്കിലും ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇരയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതായും എന്നാൽ കേസിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും പല്ലവ്പുർ പോലീസ് സ്റ്റേഷൻ ഡ്യൂട്ടി ഓഫീസറെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമമായ the wire report ചെയ്യുന്നുണ്ട്. കേസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ രണ്ടാഴ്ചക്ക് ശേഷം മാത്രമാണ് പോലീസ് തയ്യാറായതെന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. മയക്കുമരുന്ന് നൽകി തുടർന്ന് ബലാത്സംഗം ചെയ്തു. തനിക്ക് മയക്കുമരുന്ന് ചേർത്ത ശീതളപാനീയം വിളമ്പിയെന്നും അതിനുശേഷം തനിക്ക് ബോധം നഷ്ടപ്പെട്ടെന്നും തുടർന്ന് രണ്ടുപേർ ചേർന്ന് തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പീഡനത്തിന് ഇരയായ യുവതി പറയുന്നുണ്ട്. തനിക്ക് ബോധം തിരിച്ചു കിട്ടുമ്പോൾ അനികേത്, അതായത് മീനാക്ഷി ചൗഹാന്റെ മകൻ, തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. ഇതിനെ തടുത്തപ്പോൾ മീനാക്ഷി ചൗഹാന്റെ ബന്ധുവായ അജയ് ചൗഹാൻ തോക്കെടുത്ത് തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറഞ്ഞു. ലക്ഷ്മി, അനികേത്, അജയ് ചൗഹാൻ എന്നിവർ തന്നെ മർദ്ദിക്കുകയും കൊല്ലുമെന്നും തന്നെ അപകീർത്തിപ്പെടുത്താൻ ചിത്രീകരിച്ച ഈ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ തന്റെ ബലാത്സംഗത്തിന്റെ വീഡിയോ റെക്കോർഡിംഗ് വൈറലാക്കുമെന്ന് മീനാക്ഷിയും ഭീഷണിപ്പെടുത്തിയതായി യുവതി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മീനാക്ഷിയുടെ നിർദ്ദേശപ്രകാരമാണ് അനികേത്തും അജയും ചേർന്ന് മയക്കുമരുന്ന് കലർത്തിയ പാനീയം വിളമ്പിയ ശേഷം ബലാത്സംഗം ചെയ്തതെന്ന് യുവതി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. News desk, public Kerala.